ഹായ്. ഒരാളെ കാണുന്നുണ്ടല്ലോ. ആരാ? ആരാ ലൈക്ക് ഇട്ടിട്ടുണ്ടല്ലോ? ആരാ? സുഭാഷ് നെടി. ഹായ്, എന്തെല്ലാം വിശേഷം? എവിടെയാ സ്ഥലം? ഫുഡ് കഴിച്ചോ? ഓ, പഠിച്ചോനെ. ഇത് ലൈവിൽ വന്ന ആദ്യത്തെ നിങ്ങളാ. സുഭാഷ് നെടിയിൽ, അതെവിടെയാ സ്ഥലം? ഫുഡ് കഴിച്ചോ? ഉം. സുഖം. സ്ഥലം എവിടെയാ? ഫുഡ് കഴിച്ചില്ല, ഞാനും കഴിച്ചിട്ടില്ല. കഴിക്കാനുള്ള സമയമായോ? സ്ഥലം എവിടെയാ? പോയോ? മലപ്പുറം തിരൂർ. ആ, നമ്മള് യൂണിവേഴ്സിറ്റിന്റെ അടുത്താണോ? എന്റെ പേര് അഖില. ഉം. അഖില അഖില. യൂണിവേഴ്സിറ്റിന്റെ അടുത്തായിരിക്കും അല്ലേ? കെ എം അജ്മൽ ഹായ്, എന്തെല്ലാം വിശേഷം? സുഖമാണോ? ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ആൾക്കാരുണ്ടോ? യെസ്. അജ്മലിന്റെ പ്ലേസ് എവിടെയാ? സ്ഥലം എവിടെയാ? ഞാൻ കോഴിക്കോടാണ്.
കോട്ടക്കൽ, കോട്ടക്കൽ ആയുർവേദശാല മലപ്പുറത്താണോ കോട്ടക്കൽ? എവിടെയാ സ്ഥലം? ഞാൻ കോഴിക്കോട് ബാലുശ്ശേരി. യൂണിവേഴ്സിറ്റിന്റെ അടുത്താണോ മറ്റേ ഇത് തിരൂർ പറയുന്നത്? യെസ്, മലപ്പുറം. ആ, ഞാനവിടെ കോട്ട കോട്ടക്കൽ ആയുർവേദം നേഴ്സിംഗ് കോളേജ് എന്താ അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ അവിടെ? എന്റെ വീടിന്റെ അടുത്തുള്ള കുറേ പെൺകുട്ടികളുണ്ട് അവിടെ പഠിക്കുന്നുണ്ട്, അതാ. ഏ യൂണിവേഴ്സിറ്റിന്റെ അടുത്തും കുറേ പോകണം. ഞാൻ യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ടായിരുന്നു ഡിഗ്രീന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് തിരൂർ അങ്ങനെ അറിയൂല, കേട്ടിട്ടുണ്ട് അല്ലാണ്ട്. ഞാൻ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, മടിയായിട്ട് വീട്ടിലിരിക്ക. കഴിഞ്ഞ ആഴ്ച തൂങ്ങി ചത്തവൻ ഹായ് നോ. ഇതൊക്കെ എന്ത് പേരാ? ഹായ്. കഴിഞ്ഞ ആഴ്ച തൂങ്ങി ചത്തതാരാ? ഞാനൊന്നും ചെയ്യുന്നില്ല സുഭാഷ് നരീൻ. ഞാൻ ചുമ്മാ ഇങ്ങനെ ഡെയിലി ദിവസം ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോവാ. പഠിക്കാനോ? പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല ഇപ്പം. ജോലിക്ക് പി എസ് സി ഒക്കെ നോക്കുന്നുണ്ട്. പി എസ് സി നോക്കുന്നുണ്ട്, അല്ലാണ്ട് നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ ആവുമോന്ന്. അജ്മൽ ഫുഡ് കഴിച്ചോ? കഴിഞ്ഞ ആഴ്ച തൂങ്ങി ചത്തവൻ എവിടെ പോയി? ഞാൻ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്തതായിരുന്നു നാലഞ്ച് വർഷം. ഇപ്പം പി എസ് സി ഒക്കെ നോക്കിയിട്ട് ചുമ്മാ ഇരിക്ക. എല്ലാരും പോയോ? എന്നാലും ഫൈസ് എഡിറ്റ്സ് ഹായ്, എന്തെല്ലാം വിശേഷം? സുഖമാണോ?
ഇല്ല, സമയമായിട്ടില്ല അജ്മൽ. ആ, എന്റെത് സമയമായിട്ടില്ല. സുഭാഷിന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ ഡിഗ്രി ചെയ്തിട്ടുണ്ട്. ഡിഗ്രി ബി കോം കഴിഞ്ഞതാണ്. പ്രൊവിഡൻസ് കോളേജില്ലേ കോഴിക്കോട്, അവിടെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ടാലി കോഴ്സ് ചെയ്തത് ആറുമാസം. അങ്ങനെ ഞാൻ അക്കൗണ്ടന്റ് ആയിട്ട് കയറിയതാ ജോലിക്ക്. ഉം. ഉം. ബിരിയാണിയാണ് വീട്ടിലുണ്ടാക്കിയിരിക്കുന്നത്. ബിരിയാണി പറഞ്ഞ എന്റെ അമ്മോ, ഞാൻ ഏത് ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും ബിരിയാണി ബിരിയാണി ബിരിയാണി. സദ്യ ഒന്നും എനിക്ക് വേണ്ട, ബിരിയാണീന്റെ ആളാണ് ഞാൻ. അത് ചിക്കനായാലും ബീഫായാലും ഒരു കുഴപ്പമില്ല. എന്ത് ബിരിയാണിയാണ് വീട്ടിലുണ്ടാക്കുന്നത്? സുഭാഷ് നഗിൽ കിട്ടട്ടെ, നല്ല ജോബ് കിട്ടട്ടെ. സുഭാഷ് നടിയിൽ എന്ത് ചെയ്യാ, എന്താ പരിപാടി? ചിക്കൻ ബിരിയാണി എന്റെ നോണ ഉണ്ടായിരിക്കും. ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണി, ഞാൻ എന്താ ഈ ലൈസൻസിന്റെ ഒന്ന് ഞാൻ പോയപ്പോൾ വരുന്ന വഴി ഹോട്ടലിൽ നിന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചു. പക്ഷെ അതിന് ഭയങ്കര ഓയിലായിപ്പോയി, അത് ആസ്വദിക്കാൻ പറ്റിയില്ല. Jasmine Ummer, you said in my name Dilshana. Dilshana എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ദിൽഷാന, എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ എന്തതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പൊ പി എസ് സി ആണ് നോക്കുന്നത്. അതുകൊണ്ടിപ്പം എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടേണ്ടി വരും. പി എസ് സിയിൽ ഭയങ്കര മത്സരമല്ലേ. ആ ഓക്കെ അജ്മല, ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് ഫുള്ളങ്ങണ്ട്. ഞാനെന്താ ഹാഫ് അങ്ങനെയാണ് വാങ്ങിയത്, അത് ഫുള്ളാക്കാൻ എനിക്ക് പറ്റിയില്ല. Akshaya said hi. Akshaya, എന്തെല്ലാം വിശേഷം? ജാസ്മിൻ ബൈ ബൈ പറഞ്ഞോ, പോവാണോ? എല്ലാരും ഹാപ്പി ആയിട്ടിരിക്ക. ലൈഫ് ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. വ്യൂസ് ഒറ്റയടിക്ക് പോയോ? സീറോ ആയോ? ഉം.
ഹലോ, എല്ലാരും പോയോ? അജ്മൽ പോയോ? അജ്മൽ വീട്ടിൽ നത്തിങ് സ്പെഷ്യൽ. എന്താ ഒന്നും സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല. മീൻകറി മസ്റ്റ് ആണല്ലോ. മീൻ എന്തായാലും ഉണ്ടായിരിക്കും. അതേ, അല്ലാണ്ട് വേറൊന്നും സ്പെഷ്യൽ ഇല്ല. എല്ലാരും എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ? ഇന്നലെ തുടങ്ങിയതല്ലേ? സുഭാഷ് ഒക്കെ പോയോ? ഉം. ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? നിങ്ങളൊക്കെ കാണലുണ്ടോ? കുറേ പേര് അതിൽ അഡിക്റ്റ് ആയ ആൾക്കാരുണ്ട്. ഉം. ആരും മിണ്ടുന്നില്ല, എല്ലാരും പോയി. അക്ഷയൊക്കെ പോയോ? ആരും മിണ്ടുന്നില്ലല്ലോ, ആരും മിണ്ടുന്നില്ലല്ലോ. എന്താ മിണ്ടാത്തത്? പറയൂ. Hello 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 hello. വീട്ടിൽ എന്താ സ്പെഷ്യൽ ചോദിച്ചിട്ട് എല്ലാരും പോയോ? രണ്ടാൾക്കാരുണ്ടല്ലോ, പക്ഷെ ആരും മിണ്ടുന്നില്ലല്ലോ. ഹലോ അക്ഷയ കോസ്കോ, എന്നെ അറിയുന്ന ഏതെങ്കിലും അക്ഷയാണോ കോസ്കോ എന്ന് വിളിക്കുന്നേ? കോസ്കോ. ഉം. ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. എനിബടി? എല്ലാരും പോയോ? അല്ലെങ്കിലും അങ്ങനെ വരുമ്പോ കൊറേ പേരുണ്ടാവും, പിന്നെ ആരും ഉണ്ടാവില്ല. നാലാൾക്കാർ കാണുന്നുണ്ടല്ലോ, ഒരു മനുഷ്യനെന്താ ഒന്നും മിണ്ടാത്ത? അക്ഷയ പോയോ? ഉം. ഉം ഉം.
Hello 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 hello. ഞാനൊരു പാട്ട് പാടാം, നിങ്ങൾ ആരും പോരുത്. പോവോ? Hello hello hello. എല്ലാരും പോയോ? അനീഷ് ഹായ്, എന്തെല്ലാ വിശേഷം? ഫുഡ് കഴിച്ചാ? സുഖം. ഫുഡ് കഴിച്ചാ? കഴിച്ചു. ആഹാ, ടൈം ആയോ? എന്താ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? എല്ലാരും പോയോ? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഞാനിപ്പ വരേ, ഇപ്പ വരേ. ഉം. കൂ കൂ എന്താ? കൂ.